Hello, അങ്ങനെ നമ്മുടെ സമ്മർ vacation start ചെയ്യാണ്. ഇത് ഇരുപത്തൊന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നമ്മളൊരു റോഡ് ട്രിപ്പാണ് ഉദ്ദേശിക്കുന്നത് tuscanyയിലോട്ട്, ഇറ്റലിയിൽ Tuscany എന്ന സ്ഥലത്തോട്ട്. നമ്മൾ ഈ വർഷം മൊത്തമായിട്ട് നമ്മൾ മാത്രമായിട്ട്, അതായത് ഞാൻ ഒലാഫ് മാത്രമായിട്ടൊരു ട്രിപ്പ് പോയില്ല. അപ്പോൾ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ വാഹനം. അപ്പം ഇത് വെളുപ്പിനൊരു നാലര അഞ്ച് മണിയായിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യൻ ഉദിച്ച് വന്ന് നല്ലൊരു നല്ലൊരു സമയമാകുമ്പോഴത്തേക്കും, അതായത് ഒരു എട്ടൊമ്പത് മണിയാകുമ്പോൾ സ്വിറ്റ്സർലാൻഡ് എത്തുക. അപ്പോൾ സ്വിറ്റ്സർലാൻഡ് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വ്യൂസ് ആയിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം നല്ല വ്യൂ കാണാം, ഇങ്ങനെ ഉദിച്ച് വരുന്ന സൂര്യൻ്റെ രശ്മികളിൽ എന്നൊക്കെ ഉദ്ദേശിച്ചാണ് പോണത്. പക്ഷേ ബോർഡർ എത്തിയപ്പോൾ നമുക്കൊരു പതിനാറിൻ്റെ പണി കിട്ടി. അതുകൊണ്ടാണ് ഈ വളിച്ച മുഖം. പക്ഷേ ആ പണി തന്നവർ തന്നെ നമുക്ക് പണിയിൽ നിന്ന് പുറത്ത് വരാനുള്ള മാർഗവും പറഞ്ഞു തന്നായിരുന്നു. ഞാൻ എന്തായിരുന്നു പണി എന്നുള്ളത് ഞാൻ വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. നമ്മൾ സ്റ്റുട്ട്ഗാർട്ട് അല്ല സ്റ്റുട്ട്ഗാർട്ടിനെ സ്വിറ്റ്സർലാൻഡ് എത്തി. അടിപൊളി വ്യൂസാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വസ്തു അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഭയങ്കര മഴയായിരുന്നു.
Oh nein, vielleicht liegt mein Handy.
ഇതുപോലൊരു മഴ ഞാൻ കണ്ടിട്ടില്ല ഇവിടെ വന്നിട്ട്. ദിവസം മൊത്തം മഴ എന്ന് പറഞ്ഞ പോലെ. ഇങ്ങനെ വ്യൂ ഒക്കെ സൂപ്പറാണ്, കിടുക്കാച്ചിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ മേഘം വന്നിങ്ങനെ എല്ലാ വ്യൂവും മൂടിക്കിടക്കുന്ന ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ നല്ല വ്യൂ ഒക്കെ കാണുന്ന സമയത്ത് ഈ യൂട്യൂബേഴ്സിനെ സമ്മതിക്കണം കേട്ടോ. ഞാൻ നല്ല വ്യൂ ഒക്കെ കാണുമ്പോഴത്തേക്കും ഫോണൊക്കെ തപ്പിപ്പിടിച്ച് ഫോൺ ഓണാക്കി വന്ന് വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്കും വ്യൂ ഇല്ല, ഒന്നുമില്ല, മറ്റേ ആനയില്ല ജ്യോതിയില്ല എന്ന് പറഞ്ഞ പോലെ അവസ്ഥയായിരുന്നു. അങ്ങനെ കാണുന്നില്ലേ നിങ്ങൾ ഈ വെള്ള ഇതൊക്കെ മേഘ, സത്യം പറഞ്ഞാൽ മേഘമില്ല മഴയില്ലെങ്കിൽ നല്ല അടിപൊളിയാണ്, സൂപ്പറായിരുന്നു.
Mhm.
അങ്ങനെ ഞങ്ങൾ ഈ വ്യൂ ഒക്കെ കണ്ട് ഇറ്റലി കയറി ഒത്തിരി, അതായത് ഒരു നമ്മൾ താമസിക്കുന്നിടത്തു നിന്ന് ഒരു ആയിരം കിലോമീറ്റർ ഡ്രൈവ് ഉണ്ടായിരുന്നു. അതായത് നമ്മളൊരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കിലോമീറ്റർ എടുത്തു വണ്ടി ഓടിച്ചെത്താനായിട്ട്. പക്ഷെ അടിപൊളിയായിരുന്നു. Tuscany അടിപൊളി സ്ഥലമാണ്. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് കാണണേ, ലൈക്കും ചെയ്യണേ. ഓക്കെ, അപ്പോൾ thanks for watching. Bye bye.